ഒക്ടോബർ 12 ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുന്ന നേരെ വീഡിയോയിലേക്ക് പോകാം. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് നൽകുന്ന സഹായമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. നിരവധി ആളുകൾക്ക് 60 വയസ്സ് കഴിഞ്ഞിട്ടും ഈ അപേക്ഷ സമർപ്പിക്കാത്ത കൊണ്ട് ലഭിക്കുന്നില്ല. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള എല്ലാ 60 വയസ്സ് ആയവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കും. പക്ഷേ ഇതിനും ചില ഒഴിവാക്കൽ മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായി ആവശ്യത്തിനുള്ള 1000 cc മുകളിലുള്ള വാഹനം, വീട്ടിൽ AC, ആഡംബര വീട്, പിന്നെ വീട് വിസ്തീർണം 2000 1000 1500 സ്ക്വയർ ഫീറ്റിൽ കൂടുതലാണോ, പിന്നെ വീട്ടിലെ AC, വീട് മുറ്റം ടൈലിട്ടതാണോ എന്നിങ്ങനെ ഒട്ടേറെ, പിന്നെ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ മുകളിലാണോ എന്ന് ഒട്ടേറെ അർഹത മാനദണ്ഡങ്ങളുണ്ട്. സ്വദേശത്തോ സർക്കാർ ജോലിയുള്ള മക്കള് ഒക്കെ ഉള്ളവർക്ക് ക്ഷേമ പെൻഷൻ അർഹത നഷ്ടപ്പെടും. ഇതിൻ്റെ പുറം മുറ്റം ടൈൽ പാകി ഇരിക്കൽ എന്നിവയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ. ഇങ്ങനെയുള്ളവർക്കൊന്നും അർഹത ഉണ്ടായിരിക്കുന്നതല്ല ആനുകൂല്യം വാങ്ങാൻ. ഇല്ലാത്ത എല്ലാ 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കും വാർദ്ധക്യകാല പെൻഷൻ അർഹതയുള്ളതാണ് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ 1600 ലഭിക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായിട്ട് ഈ തുക തന്നെയാണ് ലഭിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ടാണ് തുക 100 രൂപ വർദ്ധിച്ചത്, 1600-ലേക്ക് എത്തിയത്. അത് പിന്നെ ഒരു 100 രൂപ പോലും വർദ്ധിപ്പിക്കാൻ സർക്കാരിന് സാധിച്ചില്ല, സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം. മാത്രമല്ല 5 മാസത്തെ കുടിശ്ശിക ആകുകയും ചെയ്തു. 5-6 മാസത്തെ ഒക്കെ ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്തു. ഇനി ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. ഈ ഒക്ടോബറിൽ കുടിശ്ശിക പൂർണ്ണ വിതരണം ചെയ്യും. അത് നമ്മൾ ഒരു ചോദ്യചിഹ്നം, കഴിഞ്ഞ പെൻഷൻ വാഗ്ദാനമായ ക്ഷേമ പെൻഷൻ 2500-ലേക്ക് എത്തിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത്രയൊന്നും എത്തിച്ചില്ലെങ്കിലും അധികം താമസിക്കാതെ തന്നെ 2000-ലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ചോദ്യം, ഇതിനു മുമ്പ് സർക്കാർ ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാവോ എന്ന്. പെൻഷൻ 1600 മാസം 2000 ലഭിക്കാൻ പോകുന്നു. എന്നാൽ നിരവധി ആളുകൾ ഇനിയും പെൻഷൻ ലഭിക്കാൻ ബാക്കിയുണ്ട്. 60 വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം ഇനി ക്ഷേമ പെൻഷൻ ലഭിക്കൂ.
അപേക്ഷ സമർപ്പിക്കുക. ഭർത്താവ് മരിച്ചവർക്കെല്ലാം അല്ലെങ്കിൽ 7 വർഷമായിട്ട് ഭർത്താവിനെ കാണാതെ ആൾക്ക് വിധവ പെൻഷൻ അപേക്ഷിക്കാവുന്നതാണ്. ആളുകൾ പുനർവിവാഹിതരല്ല, വിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിധവ പെൻഷൻ അർഹതയുണ്ടാവുള്ളൂ. 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കും പെൻഷൻ ലഭിക്കും. ഭിന്നശേഷി പെൻഷനും അപേക്ഷിക്കാൻ ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവ നിന്ന് വീട് സഞ്ചരിച്ച് നിങ്ങളുടെ വീടിൻ്റെ അന്തരീക്ഷവും നിങ്ങളുടെ വരുമാന സ്രോതസ്സും മനസ്സിലാക്കി നിങ്ങൾക്ക് അർഹതയുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ഈ കടമ്പ നിങ്ങൾ കടന്നു കിട്ടിയാൽ നിങ്ങൾക്ക് വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കും. എല്ലാ മാസം ലഭിക്കുന്ന 1000 രൂപ പെൻഷനാണ് ക്യാൻസർ പെൻഷൻ. നിരവധി ക്യാൻസർ രോഗികളാണ് ഈ പെൻഷനിലേക്ക് അപേക്ഷിച്ചിട്ടുള്ളത്. പല ആളുകൾ ഇതറിയാത്തതുകൊണ്ട് തന്നെ അപേക്ഷിക്കാത്തതുകൊണ്ട് അർഹതപ്പെട്ട പെൻഷൻ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. സാമൂഹിക സുരക്ഷ പെൻഷനാണെങ്കിലും ക്യാൻസർ വാങ്ങുന്നുണ്ടെങ്കിലും ക്യാൻസർ പെൻഷൻ എന്ന് പറയുന്ന ഈ പെൻഷൻ ലഭിക്കും. കുറച്ച് മാസം പെൻഷൻ മുടങ്ങിയതിനു ശേഷം 4-ഓ 5-ഓ മാസത്തെ ഒരുമിച്ച് നൽകുന്ന രീതിയാണ് തുടരുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് കൃത്യമായി മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. ഇരട്ട പെൻഷൻ ഉള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കുക. ഒരു നേരത്തെ മരുന്നിനെങ്കിലും അത് ആവശ്യം സഹായിക്കും. ഏറെയുള്ള ബില്ലുകൾ പാസാക്കിയ സമ്മേളനമാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. 11 നാൾ മാത്രമാണ് സഭ ചേർന്നതെങ്കിലും 11 ബില്ലുകളാണ് പാസാക്കിയത്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിപക്ഷം പ്രക്ഷോഭം ഉയർത്തിയെങ്കിലും നിരവധി ജനപക്ഷ നിയമങ്ങൾക്ക് രൂപം നൽകാൻ സർക്കാരിന് സാധിച്ചു. അവസാന ദിവസം 11 ബില്ലാണ് പാസാക്കിയത്. ഇത് റെക്കോർഡാണ്. 1085 88 ദിവസങ്ങളിൽ 7 ബില്ലുകൾ ഒരു ദിവസം പാസ്സാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതും കേരള ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കാവുന്നതാണ്. എഴുതി വെക്കാവുന്ന 8 ബില്ലുകളിൽ ഉൾപ്പെടുന്നു. വായ്പാ കെണിയിൽപ്പെട്ട് ഉള്ള കടപ്പാടത്തിൽ നിന്ന് ഇറങ്ങുന്ന പരിഹാരമാണ് സർക്കാർ പുതിയ ബില്ലിലൂടെ പാസ്സാക്കി ജനങ്ങളുടെ ക്ഷേമത്തിന് ആധാരമാക്കിയത്. പ്രശ്നമില്ലാത്ത, തർക്കമില്ലാത്ത അധിക ഭൂമിക്ക് ഉടമസ്ഥൻ നൽകുന്ന ബില്ലും കേരളത്തിൽ പകുതിയോളം ആളുകൾക്കെങ്കിലും പ്രയോജനപ്പെടും. ഭാഷ പൂർണ്ണമായും മലയാളമാക്കുന്ന ബില്ലും പാസ്സായി. മലയാള ഉടമകൾ നേരിടുന്ന വന്യജീവി ശല്യത്തിനും പരിഹാരമായി. ജീവി ഭേദഗതി ബില്ലും സഭ പാസ്സാക്കിയിട്ടുണ്ട്. സേവനങ്ങൾ സമയബന്ധിതമായി സ്വന്തമാക്കാൻ സാധിക്കുന്ന പൊതു ഭേദഗതി നിയമാവകാശം. ആ കാര്യം എല്ലാവരും ഓർക്കുക, മനസ്സിലാക്കുക. ഗവർണർ ഒപ്പിടുന്നതോടെ നിയമമാകും. ബില്ല് ഇവയൊക്കെയാണ്. ഒന്നാമത്തെ ബില്ല് ഏക കടപ്പാട ബില്ല്. എന്നിട്ട് കടപ്പാടം ജപ്തി ചെയ്യും എന്ന ഭീഷണി ഉള്ളവർക്ക് പരിഹാരമാവുന്ന ബില്ലാണിത്. സ്വകാര്യ പരിമിതി ഭൂമി ബിൽ. ഉള്ളിലെ തർക്കമായിട്ട് ബിൽ ഉടമസ്ഥന് പതിച്ചു നൽകുന്ന ബില്ലാണ് അടുത്തത്. അടുത്തത് ഏകജാലക ബില്ലും ഇൻഷുറൻസ് ബിൽ, ദേവസ്വ ബില്ല്, ഗുരു ദേവസ്വം ബില്ല് എന്നിവയൊക്കെയാണ് ഇത്. കമ്മീഷൻ രണ്ടാം ഗതി ബിൽ, സർവശാല ഭേദഗതി മൂന്നാം നമ്പർ ബിൽ, സർവശാല ഭേദഗതി നാലാം നമ്പർ ബിൽ, ഭാഷാ ബിൽ, പൊതുമേഖല വന്യ സംരക്ഷണ ബിൽ, വനം ഭേദഗതി ബിൽ, മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ, പഞ്ചായത്ത് രാജ് ബിൽ, പൊതുമേഖല വിൽപ്പന ബില്ല്, കേരള സംഘർഷണ ബിൽ, തൊഴിലാളി ബില്ല്, കരിയർ തൊഴിലാളി ബിൽ ഭേദഗതി ബിൽ എന്നിങ്ങനെയുള്ള ബില്ലുകളാണ്. ഏതെങ്കിലും ബില്ലുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അത് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. വരും മണിക്കൂറുകൾ വരെ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവുണ്ടായി. 400 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ പവന് വില വൻ വർധനവാണ് വിപണിയിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ഇടുന്നവൻ്റെ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.